രാധാകൃഷ്ണൻ. ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്ന് പ്രഭാത പരിപാടിയായിട്ട് നവകേരള സദസ്സിൻ്റെ പ്രഭാത പരിപാടിയിൽ ഞാനുമുണ്ട്. അതിഗംഭീരമാണ്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു അനുഭവമാണ്. ഇന്ന് വരെ ഇങ്ങനെ ഞാൻ ജനിച്ചതിന് ശേഷം ഇതുപോലുള്ള ഒരു കൂടിച്ചേർന്നിരിക്കുന്ന മന്ത്രിമാരും എല്ലാവരും കൂടെ ചേർന്നിരിക്കുന്ന ഒരു വേദി സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. ഇത്രയും പേര് അതാ അനുഭൂതി തരുന്ന ഒരു സംഭവമാണ്, പറയാതിരിക്കാക്കില്ല. ഇനി ഇതുപോലെ ഉണ്ടാവുമെന്നും സംശയമാണ്. ഉള്ള കാര്യം സത്യമായിട്ട് പറയാണ്. സൗകര്യം ഇഷ്ടമുണ്ടെങ്കിൽ ജനങ്ങൾ അത് മനസ്സിലാക്കുക. ഇവിടെ വന്ന് നിന്നാലേ അതിൻ്റെ അനുഭൂതി മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം എല്ലാ ഭാവങ്ങളും നമ്മളാൽ ഓരോരുത്തരും വളരെ വിശിഷ്ട വ്യക്തികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ വിശിഷ്ട വ്യക്തികൾക്ക് ധാരാളം അഭിപ്രായങ്ങളും ധാരാളം കാര്യങ്ങളും എല്ലാം പറയാനുണ്ട്. അതെല്ലാം നമ്മുടെ നാടിന്, കേരളത്തിന് അനുകൂലമായിട്ടേ വരുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേക ഈ ഒരു സംഗതി ഒരുക്കിയ ഗവൺമെൻറ് ഓഫ് കേരള pinarayivijayan സഖാവിനോട് ഒപ്പമുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത് ഒരിക്കലും അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ ഒക്കില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. നമസ്കാരം.